നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് malappuram ജില്ലയിലെ വണ്ടൂരിനടുത്ത് പട്ടിക്കാട് എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. പട്ടിക്കാട് റെയിൽവേ സ്റ്റേഷനിലാണ് ഞാൻ നിൽക്കുന്നത്. എനിക്ക് പുറകിലായിട്ട് ഇതാ റെയിൽവേ സ്റ്റേഷൻ നെയിം ബോർഡൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഈ പട്ടിക്കാട് റെയിൽവേ സ്റ്റേഷനിൽ ഒരു 3 കിലോമീറ്റർ മാറിയിട്ട് ഒരു ഇല്ലമുണ്ട്, അതായത് നമ്മുടെ poonthanam illam. ഏകദേശം 500 വർഷത്തിനും 600 വർഷത്തിനും ഇടയിൽ പഴക്കമുണ്ട് കേട്ടോ ഈ ഒരു ഇല്ലത്തിന്. നമ്മുടെ ഭക്തകവിയായിരുന്ന പൂന്താനം നമ്പൂതിരിപ്പാട് ജീവിച്ച് മരിച്ചൊരു ഇല്ലാട്ടോ ഈ poonthanam illam. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അതിൻ്റെ കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. ഞാനിങ്ങോട്ട് വന്നത് എന്നും രാവിലെ 10:10 നിലമ്പൂരിൽ നിന്ന് എടുക്കുന്നൊരു ട്രെയിനുണ്ട്, ഷൊർണൂരിലേക്ക് പോകുന്നൊരു വണ്ടി. അത് ഏകദേശം 10:45 ആയപ്പോഴേക്ക് ഈ പട്ടിക്കാട് റെയിൽവേ സ്റ്റേഷനിലെത്തും. ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ ഈ പൂന്താനം ഇല്ലത്തിലോട്ട്. അപ്പോൾ നമുക്ക് പൂന്താനം ഇല്ലത്തിലോട്ട് എത്താൻ ഈ നിലമ്പൂരിൽ നിന്ന് വരുന്നവർക്കൊക്കെ ഏറ്റവും സുഖം അതായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ബസ്സൊക്കെ കയറിയിട്ട് ഒരു 1.5 മണിക്കൂർ യാത്ര ചെയ്യണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ അതിൻ്റെ കാഴ്ചകളൊക്കെ ആയിരിക്കും കാണുന്നത് കേട്ടോ. നമ്മുടെ പട്ടിക്കാട് റെയിൽവേ സ്റ്റേഷൻ അടിപൊളി റെയിൽവേ സ്റ്റേഷനാണ്, ഭയങ്കര ചെറിയ റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. അതുപോലെ ഈ റെയിൽവേ സ്റ്റേഷന് ചുറ്റും അത്യാവശ്യം ചെറിയ രീതിയിൽ കാടൊക്കെ ഉണ്ട്. നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കിളികളുടെ കരച്ചിലൊക്കെ കേൾക്കാൻ പറ്റും കേട്ടോ. കേൾപ്പിച്ചുതരാം, ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ അടിപൊളിയായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് നേരെ റെയിൽവേ സ്റ്റേഷന് പുറത്തിറങ്ങാം കേട്ടോ. എന്നിട്ട് ബസ് കയറിയിട്ട് ഒരു 3 കിലോമീറ്റർ പോയിട്ട് വേണം നമുക്ക് ഈ ഒരു പൂന്താനം ഇല്ലത്തിൻ്റെ ഭാഗത്തോട്ട് എത്താൻ. അപ്പോൾ എന്തായാലും നമുക്ക് റെയിൽവേ സ്റ്റേഷന് വെളിയിലോട്ട് ഇറങ്ങാം. സ്റ്റേഷൻ എന്ന് പറയുന്നത് വളരെ ചെറിയൊരു സ്റ്റേഷൻ കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഈ സ്റ്റേഷൻ്റെ ഭംഗിയുണ്ടല്ലേ, നല്ല വലിയ വലിയ മരങ്ങളും അതുപോലെ ദാ ഒറ്റ പ്ലാറ്റ്ഫോമുള്ളൂ. ഇത് അവിടെ ആയിട്ടാട്ടോ ഇതിൻ്റെ ടിക്കറ്റ് കൗണ്ടറൊക്കെ വരുന്നത്. നമുക്ക് എന്തായാലും ആ ഒരു ഭാഗത്തോട്ട് തന്നെ പുറത്തോട്ട് ഇറങ്ങാം. എന്നിട്ട് ബസ് കയറിയിട്ട് നമുക്ക് ഈ ഒരു പൂന്താനം ഇല്ലത്തിൻ്റെ ഭാഗത്തോട്ട് പോകാം കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഏകദേശം ടിക്കറ്റ് കൗണ്ടറിനടുത്തൊക്കെ എത്താറായിട്ടുണ്ട്. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഭയങ്കര ചെറിയ സ്റ്റേഷനാണ്. ഇത് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം കേട്ടോ. ആ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ ടിക്കറ്റ് കൗണ്ടറും ബിൽഡിങ്ങൊക്കെ വരുന്നത്. അപ്പം ഇവിടെ വലിയ ആൾക്കാരും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടുന്ന് നമുക്ക് നേരെ പുറത്തിറങ്ങിയിട്ട് ഇനി പൂന്താനം ഇല്ലത്തിൻ്റെ ഭാഗത്തോട്ടുള്ള ബസ് പിടിക്കണം. ഇവിടെ ആയിട്ടും കാണാം നമുക്ക് പട്ടിക്കാട് റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു ബോർഡ് കേട്ടോ. അതുപോലെ ഇവിടെ കുറച്ച് പാർക്കിങ്ങുകളൊക്കെ ഉണ്ട്, കുറേ വണ്ടികളൊക്കെ നിർത്തിയേക്കുന്ന കാണാം.
ഈ ഒരു വഴിയാട്ടോ നമുക്കിനി മെയിൻ റോഡിലോട്ട് പോകേണ്ടത്. ബസ്സൊക്കെ ആ സൈഡിലായിട്ട് കാണാം നമുക്ക്. അവിടെ കാണാം കേട്ടോ മെയിൻ റോഡ്. അവിടെ നിന്നാണ് നമുക്ക് ഈ ഒരു ഇല്ലത്തിൻ്റെ ഭാഗത്തോട്ടുള്ള ബസ്സൊക്കെ കിട്ടുക. ഇല്ലത്തിൻ്റെ ഭാഗത്തോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിലമ്പൂർ ഭാഗത്തോട്ടും അതുപോലെ നിലമ്പൂരിൽ നിന്ന് വണ്ടൂർ perinthalmanna ഭാഗത്തോട്ടൊക്കെയുള്ള ബസ് ഈ ഒരു വഴിയാട്ടോ പോകുന്നത്. അപ്പോൾ നമുക്ക് നിലമ്പൂരിലോട്ട് പോകുന്ന ബസ് കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇല്ലത്തിൻ്റെ ഭാഗത്ത് ബസ് ഇറങ്ങാൻ പറ്റും. അവിടെ സ്റ്റോപ്പുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടുന്ന് വെളിയിലേക്ക് പോകാം കേട്ടോ. നമ്മളങ്ങനെ poonthanam ഇല്ലത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലെത്തിട്ടോ. അതായത് poonthanam ഇല്ലത്തിലോട്ട് കയറുന്ന വഴി ഇവിടെയായിട്ട് കാണാം നമുക്ക് poonthanam ഇല്ലത്തിലോട്ട് കയറുന്ന വഴിയൊക്കെ. അതുപോലെ ഇതാ ഇവിടെയായിട്ട് ടൈമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ, ഉച്ച കഴിഞ്ഞിട്ട് 2 മണി മുതൽ 5 മണി വരെ കേട്ടോ. അതുപോലെ ഇതിപ്പോൾ ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഇതിൻ്റെ സംരക്ഷണമൊക്കെ. ഈ ഒരു വഴിയാട്ടോ നമുക്ക് അകത്തോട്ട് കയറേണ്ടത്. ഈ ഇല്ലത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തത് ഇതാ 9/8/2013. അതായത് ഇപ്പോൾ കാണുന്ന ഒരു ഈ ഒരു അവസ്ഥയിലോട്ട് ഇതിനെ എത്തിച്ചതൊക്കെ ഈ ഒരു 2013 മുതലാട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് അകത്തെ കാഴ്ചകളൊക്കെ കാണാം. ഈ ഒരു വഴിയാട്ടോ നമുക്ക് അകത്തോട്ട് കയറേണ്ടത്. ഇവിടെ കുറച്ച് പേരൊക്കെ നടന്നു പോകുന്നുണ്ട്. ഈ ഇല്ലത്തിൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറിയപ്പോൾ നോക്കിയേ, രണ്ട് സൈഡിലും കൃഷിയാട്ടത്. ഈ ഒരു ഭാഗത്തും കാണാം വാഴക്കൃഷിയും കപ്പക്കൃഷി കേട്ടോ. ഇവിടെയും കാണാം, അതുപോലെ ഈ ഒരു ഭാഗത്തും കാണാം കേട്ടോ. അതുപോലെ അവിടെ ജോലിക്കാരൊക്കെയുണ്ട്, ചേച്ചിമാരെ കാണാം. ഈ ഒരു വഴിയാട്ടോ നമുക്ക് ഇനി മുന്നിലോട്ട് പോകേണ്ടത്. അവിടെ കാണാം നമുക്ക്. ഞാനങ്ങനെ ഇല്ലത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലെത്തിട്ടോ. നമുക്കിതാ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇല്ലത്തിൻ്റെ ചെറിയൊരു ഭാഗമൊക്കെ കാണാൻ പറ്റും. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തൊരു കുഞ്ഞു കുളമൊക്കെ ഉണ്ട് കേട്ടോ. ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്ന കുളം ഇതുണ്ടല്ലേ, കുറച്ച് അലമ്പ് വെള്ളമൊക്കെ ആയിട്ട് അതൊക്കെ ഇങ്ങനെ മതിൽ കെട്ടി ഇങ്ങനെ സംരക്ഷിച്ചേക്കുന്ന കേട്ടോ. പണ്ട് കാലത്ത് യൂസ് ചെയ്തേക്കുന്നൊക്കെ ആയിരിക്കും. അതുപോലെ ഇവിടെ നിന്നൊക്കെ അങ്ങോട്ടുള്ളൊരു കാഴ്ച നോക്കി അടിപൊളിയാട്ടോ. ആ ഒരു ഭാഗത്തൊക്കെ മൊത്തം കൃഷിയും ഈ ഒരു ഭാഗത്തും കൃഷി, അതുപോലെ ഇതിന് നടുവിൽ കൂടെ ആയിട്ട് ഇങ്ങനെ വഴിയൊക്കെ അടിപൊളിയാട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി ഇതിനകത്തോട്ട് കയറാം. ഈ ഒരു ഭാഗത്തോട്ടാട്ടോ നമുക്ക് പോകേണ്ടത്. രണ്ട് ഇല്ലത്തിലോട്ട് കയറാൻ യൂസ് ചെയ്തിരുന്ന പടിപ്പുരട്ടെ കാണുന്നത്. നമുക്കിതിന് പുറകിലായിട്ട് പടിപ്പുര എന്ന് എഴുതി വെച്ചേക്കുന്നത് കാണാം. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തൂടെയാണ് കേട്ടോ പണ്ട് കയറിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അത് ക്ലോസ് ചെയ്തേക്കാണ്, ഇപ്പോൾ ഇത് ഉപയോഗിക്കുന്നില്ല കേട്ടോ. എൻ്റെ അമ്മ ചെറുതേനൊക്കെ ഉണ്ട് ഇവിടെ, തേനീച്ച പറഞ്ഞത് കാണാം. ഇവിടെ ആയിട്ട് കാണാം കേട്ടോ നമുക്ക്. ഇത് പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്.
ഇപ്പോൾ ഇതാ ക്ലോസ് ചെയ്ത് ഇതിനകത്ത് എന്തൊക്കെയോ വിറകോ ചാക്ക് എന്തൊക്കെയോ വെച്ചേക്കുന്നത് കാണാം. അടിപൊളി. ഇതുണ്ടല്ലേ, എന്തൊക്കെ ചാക്കിൽ കെട്ടി വെച്ചേക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പഴയ കാലത്തെ ആ ഒരു വാതിൽ. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു അറിയിപ്പ് ബോർഡൊക്കെ കാണാം കേട്ടോ. പരിശുദ്ധിയോടുകൂടി മാത്രമേ ഇല്ലം മതിൽ കെട്ടിനകത്തേക്ക് പ്രവേശിക്കാവൂ. അതുപോലെ പാദരക്ഷകൾ ഇവിടെ വരെ മാത്രം കേട്ടോ അവരൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇല്ലത്തിൻ്റെ ബാക്ക് സൈഡ് കേട്ടോ. നമ്മൾ കയറി വന്ന വഴിയാണ് ഈ കാണുന്നത്. നേരെ പുറകിലോട്ടാട്ടോ നമ്മൾ കയറി വരുന്നത്. മൊത്തത്തിലുള്ളൊരു അന്തരീക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കൂളാട്ടോ. കിളികളുടെ കരച്ചിലൊക്കെ കേൾക്കുന്നുണ്ടല്ലേ, അടിപൊളിയാണ്. ഈ ഒരു ഭാഗമാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. അടിപൊളി. അതുപോലെ പഴയ കാലത്ത് ആ ഒരു ഡോറും കാര്യങ്ങളൊക്കെ അവിടെ കാണാൻ പറ്റും. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കുടിക്കാനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ ആ ഒരു സൈഡിലായിട്ട് വാഷ്റൂമൊക്കെ കാണാം കേട്ടോ, സന്ദർശകർക്ക് വേണ്ടിയിട്ടുള്ളത്. അടിപൊളി. ഞാനിപ്പോൾ ഇല്ലത്തിൻ്റെ ഒരു സൈഡിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് മറ്റേ പഴയ അമ്മിക്കല്ലൊക്കെ കാണാം. അതുപോലെ കിച്ചണൊക്കെ ഈ ഒരു സൈഡിലായിരിക്കും തോന്നുന്നു കേട്ടോ. അടുത്ത ഡോറൊക്കെ കണ്ടില്ലേ, മൊത്തത്തിൽ അടിപൊളിയാട്ടോ കാണാൻ. ഈ ഒരു ഡോറിൻ്റെ ഒക്കെ നോക്കി. അതുപോലെ ഈ ഒരു ഭാഗത്തൂടെ അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് സൈഡിലെത്താൻ പറ്റും. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് പത്തായപ്പുരയൊക്കെ കാണാം കേട്ടോ. പണ്ട് കാലത്ത് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഇപ്പോഴത് അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരുന്നത് കാണാം കേട്ടോ. അവിടെ ഡോറൊക്കെ ക്ലോസ് ചെയ്തേക്കാണ്, ആ ഒരു ഭാഗത്തോട്ടൊന്നും കയറാൻ പറ്റില്ല. അവിടെ എഴുതി ചെയ്യുന്നത് കാണാം കേട്ടോ നമുക്ക് പത്തായപ്പുര എന്ന് പറഞ്ഞിട്ട്, poonthanam illam പത്തായപ്പുര. അടിപൊളി. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ടൊക്കെയുള്ളൊരു കാഴ്ച നോക്കി അടിപൊളി കേട്ടോ. കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു സ്റ്റേജൊക്കെ കാണാം കേട്ടോ. നമുക്കറിയാം ഈ ഒരു പൂന്താനം ഈ ഒരു ഇല്ലത്തിനോട് ചേർന്നിട്ടൊരു ഒരു ടെമ്പിളൊക്കെ ഉണ്ട്. അവിടുത്തെ പ്രോഗ്രാമൊക്കെ നടക്കുന്നത് ഈ ഒരു സ്റ്റേജിലായിരിക്കും കേട്ടോ. ഇവിടെ കാണാം അത്യാവശ്യം വലിയൊരു സ്റ്റേജ്. അതുപോലെ ഗുരുവായൂരം ദേവസ്വം ഭരണസമിതി എന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതി ചെയ്യുന്നത് കാണാം കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ചയൊക്കെ ഉണ്ടല്ലേ, അടിപൊളി. അവിടെ ഫോട്ടോഷൂട്ടും പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അവിടെ ലൈറ്റൊക്കെ മിന്നുന്നു.
ഈ ഇല്ലത്തിൻ്റെ ഫ്രണ്ടിലെ വഴിയിലോട്ട് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടൊരു ഗേറ്റ് കാണാം. ശരിക്കും ഇതാണ് വഴി കേട്ടോ. നമ്മൾ കയറിയതൊക്കെ ബാക്ക് സൈഡിൽ കൂടെയാണ്. ഈ ഒരു വഴി പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ കുറച്ച് വീടുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഇവിടുന്ന് ഇല്ലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം എന്താ അവിടെ കാണാം കേട്ടോ. ഈ ഒരു ഭാഗം കണ്ടില്ലേ, കുറച്ച് കാട് ഇങ്ങനെ മൂടി കിടക്കുന്ന ഈ ഒരു ഭാഗത്തോട്ടും കാണാം. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ടൊരു ചെറിയ കൃഷ്ണ വിഗ്രഹം കാണാം കേട്ടോ. ഇവിടെ എഴുതി വെച്ചേക്കുന്നത് കാണാം, പൂന്താനം തിരുമേനി സ്വർഗാരോഹണം ലഭിച്ച പുണ്യസ്ഥലം എന്ന് പറഞ്ഞിട്ട് ഇവിടെ എഴുതി വെച്ചേക്കുന്നത് കാണാം കേട്ടോ. അതായത് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് പൂന്താനം തിരുമേനി ഉടലോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടതെന്നൊക്കെ വിശ്വസിക്കപ്പെടുന്ന സ്ഥലമാട്ടത്. ഈ ഒരു ഭാഗമാണ് ഇതിൻ്റെ ഒരു മെയിൻ ഭാഗം എന്ന് പറയുന്നത്. പണ്ട് കാലത്ത് വെള്ളം ഒഴുകി വരാൻ വേണ്ടി യൂസ് ചെയ്ത സംഭവമായിട്ട് ഈ കാണുന്നത്. അടിപൊളി. ഇതിനകത്തുനിന്ന് വെള്ളം ഈ ഒരു ഭാഗത്തൂടെയായിരുന്നു ഒഴുകി വന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ പണ്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു കിണറൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇത് വറ്റി വരണ്ട് കിടക്കുകയാണ്, കണ്ടില്ലേ? മൊത്തം ക്ലോസ് ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ ഷീറ്റൊക്കെ ഉപയോഗിച്ച് വെള്ളമൊന്നുമില്ല ഇതിനകത്ത്, മൊത്തം ക്ലോസ് ചെയ്തിട്ടേക്കാണ്. നല്ല വലിയ കിണറാട്ടോ. ഈ ചെങ്കല്ല് കൊണ്ട് അരികൊക്കെ കെട്ടിയിട്ടുള്ള നല്ല വലിയ കിണർ. അതുപോലെ ചരിത്രപരമായിട്ട് ഐതിഹ്യപരമായിട്ടൊക്കെ ഒരുപാട് പ്രാധാന്യമുള്ള ഒരു സ്ഥലമാട്ടോ ഈ ഒരു poonthanam illam. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊന്നും ഞാൻ പറയുന്നില്ല, കാരണം തെറ്റിപ്പോവും, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല കേട്ടോ. ഈ ഒരു ഭാഗമൊക്കെ കണ്ടില്ലേ, അടിപൊളിയാണ്. അതുപോലെ ഈ ഒരു ഏരിയ ഒക്കെ മൊത്തം കാടായിട്ട് കിടക്കാം കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ കിളിയുടെ കരച്ചിലൊക്കെ ഇഷ്ടം പോലെ വവ്വാലുകളാണ് കേട്ടോ. നമ്മുടെ ഈ മുൻഭാഗത്തൊക്കെ ഇഷ്ടം പോലെ ഇങ്ങനെ മരത്തേൽ തൂങ്ങി കിടക്കുന്നത് കാണാൻ പറ്റും. നമുക്ക് ഈ ക്യാമറ ഗോപ്രോയിൽ സൂം ചെയ്താൽ കിട്ടൂല കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ എടുക്കാത്തത്. നിലവിൽ ഈ ഇല്ലത്തിൻ്റെ സംരക്ഷണാവകാശമൊക്കെ ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാട്ടോ. നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തൊക്കെ പോകുന്നുണ്ട്. എന്തായാലും പൊളിയാട്ടോ. ഒരു പ്രാവശ്യമൊക്കെ വന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്ലേസാണ് ഈ ഒരു poonthanam illam പറയുന്നത്.
അങ്ങനെ ഇല്ലത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. സമയം ഇപ്പോൾ ഏകദേശം 1 മണിയൊക്കെ ആവാറായി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ malappuram ജില്ലയിലെ poonthanam ഇല്ലത്തിൻ്റെ കാഴ്ചകളൊക്കെ ആയിരുന്നു കേട്ടോ. ഏകദേശം 600 വർഷം പഴക്കമുള്ള poonthanam ഇല്ലത്തിൻ്റെ കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.